ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. വായിക്കാം യൂദായുടെ ലേഖനം 20, 21, 24 വാക്യങ്ങൾ. യൂദായുടെ ലേഖനം 20, 21, 24 വാക്യങ്ങൾ.
നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ.
ആ ആ ആ ആ ആ ആ 24-ാം വാക്യം.
വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്.
ആ സ്തോത്രം. യൂദായുടെ ലേഖനത്തിലെ ശക്തമേറിയ 3 വാക്യങ്ങളാണ് വായിച്ചത്.
ഒന്നാമത്തെ വാക്യത്തിൽ നാം ചെയ്യേണ്ട 5 കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. 20, 21 വാക്യങ്ങൾ. 24-ാമത്തെ വാക്യത്തിൽ ദൈവം നമ്മളോട് ചെയ്യുന്ന ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. ഈ വാക്യം വളരെ പവർഫുൾ വാക്യമാണ്. യൂദ കുറച്ച് വാക്യം എഴുതിയിട്ടുള്ളെങ്കിലും അത് വളരെ പവർഫുള്ളായ ആശയങ്ങളാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. ഈ 20-ാമത്തെ വാക്യം 5ആയിട്ട് കീറുന്നു. ഒന്ന്, നിങ്ങളോ പ്രിയമുള്ളവരെ,
നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി
ഒന്ന് അതിവിശുദ്ധ വിശ്വാസം. ഒന്നാമത്തെ നമ്മുടെ പ്രത്യേകത, നമുക്ക് എന്തുണ്ട്? അതിവിശുദ്ധ വിശ്വാസം.
നിങ്ങൾക്ക് തന്നെ ആത്മീയ വർധന വരുത്തിയും
രണ്ട്, നാം ആത്മീയ വർധന വരുത്തണം. മൂന്ന്, നിന്റെ പ്രാർത്ഥന പരിശുദ്ധാത്മാവിലായിരിക്കണം.
പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും
നാല്,
നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട്,
നിത്യജീവനായിട്ടുള്ള ഒരുക്കം നിന്റെ അകത്ത് വേണം. അടുത്തത്,
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കരുണയ്ക്കായി കാത്തിരുന്നുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചുകൊള്ളുവീൻ.
അഞ്ചാമത്തെ കാര്യം, നിങ്ങളെ തന്നെ ദൈവസ്നേഹത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം. ഇത്രയും ചെയ്യുമ്പോൾ അടുത്ത വാക്യം, വീഴാതെ വണ്ണം നിന്നെ സൂക്ഷിച്ച് തൻ്റെ മഹിമാ സന്നിധിയിൽ കളങ്കമില്ലാത്തവനായി ആനന്ദത്തോടെ നിർത്താൻ കഴിയുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ആരൊക്കെ നിർത്തത്തില്ലെന്ന് പറഞ്ഞോ അവിടൊക്കെ ഉറപ്പിച്ച് നിർത്താമെന്ന് വാക്ക് പറഞ്ഞവൻ ഇന്ന് പകൽ നീ പാലിക്കേണ്ടത് പാലിച്ചാൽ ദൈവം പാലിക്കേണ്ടത് ദൈവം പാലിച്ചിരിക്കും. എപ്പോഴും ഓർക്കണം, 24-ാം വാക്യം ഓർത്ത് ഗ്ലോറി പറയുമ്പോൾ ഓർക്കണം, 20ഉം 21ഉം നിന്റെ ജീവിതത്തിൽ പകർത്തിയാൽ 24-ാമത്തെ വാക്യം നിവർത്തിക്കാൻ ദൈവം റെഡിയാ. ആരേലും ഒന്ന് പ്രാർത്ഥിച്ച്, ആരേലും തലയിൽ കൈവച്ച്, ഏത് ഉപദേശി തലയിൽ കൈവച്ചാലും വേണ്ടില്ല, ഏത് ഉപദേശമായാലും വേണ്ടുകയില്ല, ഏത് പ്രാർത്ഥനയായാലും വേണ്ട, എനിക്ക് ഗുണം ഉണ്ടായും പറഞ്ഞ് നടക്കുന്ന പ്രാർത്ഥനയല്ല പ്രാർത്ഥന. അങ്ങനെ ഗുണം ഉണ്ടാകുമായിരുന്നെങ്കിൽ കർത്താവിൻ്റെ സ്തോത്രം, അവിടെ ഇവിടെയും പ്രാർത്ഥിക്കാൻ പോയ എത്രയോ പേരിപ്പം ഗുണം പ്രാപിച്ചേനെ. നോ, ദൈവത്തിൻ്റെ എല്ലാ ബ്ലെസ്സിങ്സിനും ദൈവം പറയുന്ന ഒരു വ്യവസ്ഥയുണ്ട്. പുതിയ നിയമത്തിൽ, പഴയ നിയമത്തിൽ അക്ഷരിക വ്യവസ്ഥയല്ല, പുതിയ നിയമത്തിൽ നമ്മുടെ ഹൃദയത്തിന് ആ മാറ്റം ഉണ്ടാകേണ്ടത്. ഈ വിശ്വാസത്തിൻ്റെ ഒരു എഫക്റ്റ് പറയാമേ. ഒരു 5 കോടി രൂപ കടമുള്ള ഒരാളാ, അങ്ങനെ അങ്ങ് വിശ്വസിക്കുക. 5 കോടി കടമുള്ളപ്പോൾ ഫോൺ എടുക്കുന്നു, ഒരാൾ വിളിക്കുന്നു, ഹലോ, 8-ാം തീയതി രാവിലെ ഞങ്ങൾ 40 പേര് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കി, അതവൻ ഒരു സൈഡ്, മറു സൈഡ് ഇവൻ വിശ്വസിക്കുക, കർത്താവേ എനിക്കത് വീട്ടാനുള്ള വക ദൈവം തരും. ഇത് ഈ വിശ്വാസം ഇവനകത്ത് വന്നു കഴിയുമ്പം ആദ്യത്തെ ഫോൺ പേടിയാ, രണ്ടാമത്തെ ഫോണിനകത്ത് സ്തോത്രം അമ്മി ഇവൻ വിളിക്കുന്നുണ്ട്, ഇവൻ്റെ അടുത്ത മറുപടി കേട്ടണം, ഒന്നും പേടിക്കണ്ട, നിങ്ങളുടെ പൈസ വീട്ടിൽ കൊണ്ട് തന്നിരിക്കും. അത് കേട്ടപ്പം വരാണ്ടെന്ന പുള്ളി തീരുമാനിച്ചെന്നാൽ ഇനി ഒരു മാസം കൂടെ കഴിഞ്ഞാൽ പോകുന്നുള്ളൂ. എന്താ കാര്യം? ആ വാക്ക് തിരിച്ചു പറയാൻ ഇവൻ്റെ അകത്ത് കൊടുത്ത കരുത്തെന്ന് പറഞ്ഞാൽ ഇവൻ്റെ അകത്ത് വ്യാപരിച്ച വിശ്വാസമാണ്. ഒരാമയും പറഞ്ഞു തുടങ്ങണം. ഇനി ഞാനൊരു സത്യം നിങ്ങളോട് തുറന്ന് പറയാം, വിശ്വസിക്കുന്നവർക്ക് തുറക്കുന്ന വഴി വ്യത്യസ്തമാണ്.
എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എപ്പോഴും ഓർക്കണം, നമുക്ക് തരുന്നൊരു വചനം, അത് ഏത് ഉപദേശി ആയിക്കൊള്ളട്ടെ, രാവിലെ എഴുന്നേറ്റപ്പം ബൈബിള് തുറന്നതായിക്കോട്ടെ, TV തുറന്നപ്പോൾ കിട്ടിയതാകട്ടെ, കലണ്ടറിൽ എഴുതിയ വാക്യമാകട്ടെ, നിനക്കൊരു വാക്യം രാവിലെ കിട്ടിയാൽ ആ വാക്യം വിശ്വസിച്ചാൽ ആ സന്ധ്യ ആവുന്നതിന് മുമ്പേ വാക്യത്തിൻ്റെ നിവർത്തീകരണം വീട്ടിൽ വരും. അത് വിശ്വസിക്കണം, പറഞ്ഞാൽ പോരാ, വിശ്വസിക്കണം. അതുകൊണ്ടാണ് ബൈബിളിൽ നമുക്ക് ഒരു വാക്യം വെച്ചേക്കുന്ന, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശ്വാസമുള്ള ഒരാളെ തോപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. വിശ്വാസമുള്ള ഒരാൾക്ക് പ്രശ്നം വരത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നേക്കാം. പക്ഷേ ആ പ്രശ്നത്തെ എല്ലാം വിശ്വാസത്താൽ നമ്മൾ ജയിച്ചിരിക്കും. പണ്ടേ കർത്താവിന് സ്തോത്രം, ഒരാന കുഴി വീണു. ആന കുഴി വീണപ്പോൾ ആൾക്കാരെല്ലാം കൂടെ, ഈ കുറേ ആൾക്കാരെല്ലാം കൂടെ കൂടി പറഞ്ഞു, ഈ ആനയെ കുഴിക്കകത്തിട്ട് മൂടാൻ പോവാന്ന് പറഞ്ഞു. വലിയ ടിപ്പർ ലോറി വിളിച്ചോണ്ട് വന്ന് ഇവരിങ്ങനെ ആനയുടെ മണ്ടയ്ക്ക് മണ്ണിടുക. ആദ്യത്തെ ടിപ്പർ കൊണ്ടുവന്നു, 5-6 ടിപ്പർ ലൈൻ കിടക്കും. ആദ്യത്തെ ടിപ്പർ കൊണ്ടുവന്ന് മണ്ണിട്ടു. മണ്ണിട്ടിട്ട് മണ്ണ് ആനയുടെ ദേഹത്ത് വീണു. ആനയുടെ ദേഹത്തോട് 4 വഴിക്ക് ഒഴുകി. ആനയൊന്ന് കുടഞ്ഞു. അപ്പോൾ ആ മണ്ണെല്ലാം കാൽച്ചോട്ടി വന്നു. അടുത്ത ടിപ്പർ ഇട്ടു. അടുത്ത ടിപ്പർ ഇട്ടപ്പോൾ ആന ഒന്ന് കുടഞ്ഞു. പിന്നെ ഇവർ മണ്ണിടും തോറും ആന പൊങ്ങി പൊങ്ങി വരിക. ശരി, അവസാനം നടന്നതെന്താണെന്നറിയാമോ? സ്തോത്രം. ആന പൊങ്ങി പൊങ്ങി ഇത്രയും വന്നു. മണ്ണിട്ടവന്മാരെല്ലാം ആനയുടെ മുമ്പിൽ ഓടേണ്ടി വന്നു. അപ്പൊ ഞാനൊരു സത്യം പറയാം, നിന്നെ കുഴിച്ചു മൂടാൻ ശ്രമിക്കുന്ന പലരുടെ മുമ്പിൽ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. ശത്രുക്കളുടെ മുൻപിൽ വിരുന്നൊരുക്കാമെന്ന് വാക്ക് പറഞ്ഞ ദൈവം, നിന്നോടുള്ള ബന്ധത്തിലുള്ള ദൈവിക ദൂതിനെ നിവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. അപ്പം നമുക്ക് പ്രതിസന്ധി വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? വചനത്തെ കയറി പിടിക്കണം. ഒരാമയും വരുന്നില്ല. ഞാനൊരു സത്യം പറയാം, നിന്റെ വീടിൻ്റെ ബാഡ് സിറ്റുവേഷൻ നീ അംഗീകരിക്കരുത്. ചില പറയാം, എൻ്റെ ബ്രദറെ, എൻ്റെ വീതി ഇങ്ങനെയൊക്കെയാ, ഇനി എത്ര പ്രാർത്ഥിച്ചാലും ഇതിനൊന്നും രക്ഷപ്പെടത്തില്ല. ആ നിനക്ക് വേണ്ടി ഇന്ത്യയിലല്ല വേൾഡിൽ നിന്ന് ആര് വന്നാലും നിനക്ക് വിടുതലുണ്ടാകത്തില്ല എന്ന് പറഞ്ഞാൽ നീ ആ സാഹചര്യത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. ജീസസ് അത് അനുഭവിക്കാൻ നീ തയ്യാറായി കഴിഞ്ഞു. ഇനിയും എന്ത് പ്രശ്നം വരട്ടെ, കൊല്ലും ഞാൻ കൊല്ലട്ടെ, നീ അംഗീകരിച്ചു കഴിഞ്ഞു. ദൈവത്തിനോടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നീ നിരിച്ചു പറയാ, ഈ സാഹചര്യമൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഞാൻ അതിനെ ജയിച്ചിരിക്കും, ഞാനതിനെ ജയിച്ചിരിക്കും. എങ്ങനെ? വിശ്വാസത്താൽ. ഒരു മുമ്പിൽ ഒരു വഴിയും കാണല്ല, പക്ഷെ ഞാൻ അതിനെ ജയിച്ചിരിക്കും. എങ്ങനെ? വിശ്വാസത്താൽ. ഞാൻ ആ പ്രതിസന്ധിയെ ജയിച്ചിരിക്കും, ഞാൻ ആ കേസിനെ പൊട്ടിച്ചിരിക്കും, ഞാൻ ആ പ്രതിസന്ധിയെ അഴിച്ചിരിക്കും. എങ്ങനെ? വിശ്വാസത്താൽ. നിങ്ങൾക്കറിയോ, എനിക്ക് വേദോത്സവത്തില് 1000 വട്ടം പ്രസംഗിച്ചാലും കൊതി അടങ്ങാത്തൊരു വാക്യം വിശ്വാസത്തെക്കുറിച്ച് ബൈബിളിലുണ്ട്. സ്തോത്രം. പല വാക്യമുണ്ടെങ്കിലും എനിക്ക് അതിനോളം വലിപ്പമുള്ളൊരു വാക്യം വിശ്വാസത്തെക്കുറിച്ച് എൻ്റെ അകത്ത് കയറിയിട്ടില്ല.
വേറെ കാണുമായിരിക്കും, ഓരോ ദിവസം നമുക്ക് ഓരോ ആശയമാണല്ലോ. പക്ഷെ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ ബൈബിൾ പഠിച്ചതിൽ വെച്ച് വിശ്വാസത്തിന് ഇത്ര എഫക്റ്റ് ഉണ്ടാക്കിയ ഇതുപോലൊരു വാക്യം വേറെ ഇല്ല. അടിവരയിട്ട വാക്യം ഒന്ന് കുറിക്കണം. മർക്കോസിൻ്റെ സുവിശേഷം, ജീസസ്. അത് മാത്രമേ വിശ്വാസത്തെക്കുറിച്ച് വായിക്കത്തുള്ളൂ. എന്നിട്ട് ഞാൻ കർത്താവിൻ്റെ സ്തോത്രം ആത്മീയ വർധനവിലേക്ക് വരാൻ പോവാ. Jesus. Mark chapter 11 verse 24, മർക്കോസ് 11:24 വായിച്ചു കേൾക്കാം.
അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ
അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ,
യാചിക്കുന്നതൊക്കെ ലഭിച്ചുവെന്ന് വിശ്വസിപ്പീൻ,
സിമ്പിൾ, യാചിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ.
വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
അടുത്തത്, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. ഞാൻ ഒരുപടി കെട്ടിപ്പറഞ്ഞു, ഉണ്ടായി വരും. ഒരാമീൻ പറഞ്ഞാട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെ ലഭിച്ചു എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. എനിക്ക് മനസ്സിലായ ഒരു ചെറിയ ആശയം പറയാം. പത്രോസ് ചോദിച്ചു, കർത്താവെ കരം കൊടുക്കുന്നവർ കരം കൊടുക്കാൻ നിൽക്കുന്നു. കർത്താവിന് സ്തോത്രം, എന്ത് കൊടുക്കണം? അവ പറഞ്ഞു, നീ കടലിൽ ചെന്നൊരു ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് മീൻ കൊത്തുവായ ആ മീനിൻ്റെ വായ്ക്കകത്തൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുക. ഈ ഏത് സംഭവത്തെയും വചനത്തിൻ്റെ വെളിപ്പാടിലാണ് വ്യാഖ്യാനിക്കുന്നത്. നിങ്ങളോട് ചോദിക്കുക, അങ്ങനൊരു മീൻ കടലിലുണ്ടോ? ഇല്ലെന്നേ. അങ്ങനൊരു മീനുമില്ല. മീനിൻ്റെ വായിക്കകത്തൊരു ഞാനങ്ങനെ പണ്ട് വള്ളത്തെ പോയെന്നും കിഴിക്കെട്ട് താഴെ പോയെന്നും അതിലൊന്ന് മീൻ വിഴുങ്ങിയെന്നും ആ മീൻ എനിക്കൊരു സാധനം കിട്ടിയേ കിട്ടിയേ അതൊക്കെ പ്രസംഗിച്ചിട്ടുണ്ട്. അത് ആ വിഷയത്തുള്ള ബന്ധത്തിലാണ്. ഈ വിഷയത്തുള്ള ബന്ധത്തിൽ ഈ വചനത്തിൻ്റെ മാത്രം വ്യാഖ്യാനം എന്താണെന്ന് ചോദിച്ചാൽ ഇത് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ വ്യാഖ്യാനിക്കാൻ പറ്റും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എനിക്ക് ഈ വചനത്തിലെ വെളിപ്പാട് നിങ്ങളോട് പറയാം, അങ്ങനൊരു മീനും അവിടെ ഇല്ല, അങ്ങനൊരു ചതുർബിംബ പണവും ഇല്ല. പക്ഷേ കർത്താവ് പറഞ്ഞ വാക്ക് കേട്ട് ചൂണ്ടയെടുത്ത് കടലിലേക്ക് നടന്നപ്പോൾ തമ്പുരാൻ ഓർഡറിട്ടു, ഒരു മീൻ ഉണ്ടായി വരട്ടെ, അതിൻ്റെ വായിക്കകത്തൊരു ചതുർബ്രഹ്മം. ഏത് കാര്യം ഓർക്കണം, സ്തോത്രം. തല കുലുക്കിയ വിടുതലില്ല, അതിന് സ്റ്റെപ്പ് എടുക്കുമ്പോഴാ വിടുതൽ. എന്നോട് പരിശുദ്ധാത്മ പറയുന്നു, ഇന്ന് ഈ ആരാധനയ്ക്കകത്ത് നിന്റെ അതിവിശുദ്ധ വിശ്വാസം ഇന്ന് പകൽ മുറുകെ പിടിക്ക്. നിന്നെ തുരത്താൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. നിന്റെ അതിവിശുദ്ധ വിശ്വാസം. യേശുവിനെ സ്വീകരിക്കുന്നൊരു വ്യക്തി ന്യായവിധിയിൽ നിന്ന് ഒഴിഞ്ഞ് കൃപയിലെത്തിക്കഴിഞ്ഞു. യേശുവിനെ വിട്ടുപോയാൽ ന്യായവിധിയുണ്ട്, അത് പിന്നെ പ്രസംഗിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാമല്ലോ. ഇങ്ങോട്ട് നോക്ക്, വാക്യത്തിലേക്ക് വരുന്നു. തിമോഥെയോസിൽ വിശ്വാസത്തോട് വീര്യവും, ചിലരുടെ വിശ്വാസം ഒരു വീര്യവും ഇല്ലാത്ത വിശ്വാസം. അങ്ങനെ നിന്റെ വിശ്വാസത്തോട് ഇച്ചിരി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, നിന്റെ വീടിനെ ബന്ധിക്കാൻ വേണ്ടി ഞങ്ങൾ മന്ത്രവാദിക്ക് പൈസ കൊടുത്തു, നിന്റെ പോയി. ഈ അടുക്കാൻ പറ്റത്തില്ല. അതാ എൻ്റെ വിശ്വാസം. പണ്ടൊരാളോട് പറഞ്ഞു, നീ വരുന്ന വഴിക്ക് മുട്ട കുഴിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞു, മുട്ട ചവിട്ടണമെന്ന് കുറച്ചാളുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, നീ എവിടെ നോക്കി ചവിട്ടിയാച്ചാ പോകുന്നുള്ളത്. എടാ, നീ എവിടെ തല കുനിക്കുന്നു അവിടെ ദുഷ്ടൻ തല പൊക്കുന്നേ. ഞാൻ ഒരിക്കൽ ഒരു ദൈവദാസൻ്റെ വീട്ടിൽ ചെന്നു.
ചെന്നപ്പോൾ ആ ദൈവദാസൻ്റെ വീടിന് എതിരൊരു വീട്ടുകാരുണ്ട്. അദ്ദേഹത്തിന് ആ പറമ്പിലെല്ലാം കൊണ്ടുവന്നിങ്ങനെ കർത്താവിന് സ്തോത്രം മരം വെച്ചേക്കും. അത് ഈ മരം ഇങ്ങനെ വളർന്ന് മതിലിൻ്റെയൊക്കെ മേളിൽ പൊക്കത്തിലെത്തി. ഒരു കാറ്റടിച്ച് ആ വീടിൻ്റെ മണ്ടയ്ക്ക് മരം വീഴും. ഈ പാസ്റ്റർ പാവമായിട്ട് പുള്ളി പറഞ്ഞു, ഇത് വെട്ടിക്കളയണമെന്നൊന്നും പഞ്ചായത്തിലൊന്നും പരാതിയൊന്നും കൊടുത്തില്ല. പുള്ളി പരാതിയൊന്നും വിഷയമില്ല. പുള്ളി ഇതൊക്കെ വെട്ടി. പുള്ളി ഭാര്യ പറയും, എൻ്റെ ചായ പരാതി കൊടുക്കണം, അല്ലെ ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല, വെട്ടി. പുള്ളിക്കാരൻ പറഞ്ഞു, ഇതൊന്നും ബാധകമല്ലെന്നേ. പാല് വാങ്ങിക്കാൻ വരുന്ന ആൻറ്റിയോട് ചോദിച്ചു, പാസ്റ്റർ ഇതൊക്കെ വെട്ടി. അയ്യോ അത് വെട്ടിക്കത്തില്ല, കാരണം അത് വളരും തോറും അവർക്ക് ഗതികേടാന്ന് പറഞ്ഞു. ഏതാ ആ ഭൂമിയിൽ അത് വളരും തോറും അവർക്ക് ഗതികേടാന്ന് പാസ്റ്റർ പറഞ്ഞു. പിറ്റേ ആഴ്ച അവർ വെട്ടി. ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, വാക്യത്തിലോട്ട് വരിക. പറഞ്ഞ ഒത്തിരി കാര്യം പറയേണ്ടി വരും. ദൂതിലേക്ക് വരിക. ചെറിയ പ്രശ്നത്തെ വമ്പം പ്രശ്നമാക്കുന്ന മിടുക്കന്മാരുണ്ട്. ഇങ്ങനെ ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്യരുത്. വലിയ പ്രശ്നത്തെ നീ വെള്ളം ഒഴിച്ച് വലിയ തീയുമായിട്ട് വരുന്നതിന് ഒരു ബക്കറ്റ് വെള്ളം കോരി ഒഴിച്ചു ചിരിപ്പിച്ചേച്ച് വിടണം. ചിലരെ ചില പ്രശ്നങ്ങളൊക്കെ തണുപ്പിക്കാൻ ഏൽപ്പിക്കും, അവർ തണുപ്പിക്കും. ചിലരെ ഏൽപ്പിച്ചാൽ ഒലപ്പടക്കമായിരുന്നു, അത് ബോംബാക്കി വെച്ചേ വരത്തുള്ളൂ. ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവന് ഇളക്കമില്ല. ആരെങ്കിലും പറഞ്ഞൊന്നും ഇളകത്തില്ല. പറയുന്ന അവിടെ പറഞ്ഞോട്ട് പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഇളകത്തില്ല, കാരണം എൻ്റെ വിശ്വാസം അതിവിശുദ്ധ വിശ്വാസമാണ്. ഇനി രണ്ടാമത്തെ സബ്ജക്റ്റാണ് ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കണം, ആത്മീയ വർധനവ് വരുത്തി. നമ്മൾ ഈ ശരീരത്തിലെ സൗന്ദര്യ വർധനവ് നമ്മൾ എന്തെല്ലാം ചെയ്യാറുണ്ട്? ചിലരെയൊക്കെ ബാഗ് ഇങ്ങനെ കുടഞ്ഞിട്ടാൽ തന്നെ 25,000 രൂപയുടെ സാധനമുണ്ട് മുഖം മേക്കപ്പ് ചെയ്യുന്നത് തന്നെ. ഇനി സാരി അതിങ്ങനെ ഷെൽഫിൽ അടുക്കി വെച്ചേക്കുക. ഇപ്പം 3 അലമാരി കഴിഞ്ഞ് നാലാമത്തെ അലമാരി എടുത്തിരിക്കുക. ആ 25,000-ൻ്റെ സാരിയൊക്കെ പൂക്ക ഒന്ന് എടുത്ത് ഉടുക്കുന്നത് നല്ലതാണ്. ചാവുമ്പം പെട്ടിക്കകത്ത് ആർക്കും 25,000 രൂപയുടെ സാരി കാലിൻ്റെ അവിടെ ഇട്ട് തരത്തില്ല. ഭർത്താവ് പറയുക, എൻ്റെ ഭാര്യ സുന്ദരിയായിരുന്നു, അവൾ വാങ്ങിയ 25,000 രൂപയുടെ സാരി അവിടെ കാൽച്ചോട്ടിൽ അർപ്പിക്കുന്നെന്ന് പറഞ്ഞ് കാലിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് സാരി വെച്ച് വിടത്തില്ല. 100 രൂപ തന്ന വിളവിളാന്ന് വെളുത്തൊരു സാധനമുണ്ട്, 100 രൂപ താഴെയുള്ളൂ വില. അത് പുതപ്പിച്ച് ഒരു ടിന്ന് പൗഡറും. പണ്ടൊരു പ്രസംഗം പ്രസംഗിച്ചു, ഏറ്റവും കൂടുതൽ പൗഡർ ഇടുന്ന ശവമാണ്. കാര്യം നമ്മൾ ഒരു കൊല്ലം ഇട്ടത് അത് ഒറ്റ ദിവസം കൊണ്ടിടുക, ഒരു കുപ്പി അങ്ങ് ഇട്ടങ്ങ് തീർക്കുക, ഇനി ഇടേണ്ടി വരത്തില്ല, ഒടുക്കലത്തെ ഇടിയില്ലെന്നൊക്കെയാണ് പറയുന്നത്. പോട്ടെ പോട്ടെ, ഞാൻ അങ്ങോട്ടൊന്നും കയറുന്നില്ല, അതൊക്കെ വലിയ കാര്യങ്ങളാണെന്ന് പറഞ്ഞ് ഇപ്പോഴെങ്കിലും തീരത്തില്ല. ശ്രദ്ധിച്ചു കേട്ടെ. അപ്പം എന്ന് പറഞ്ഞാൽ ഒരു ടിന്ന് പൗഡർ പൊട്ടിച്ചങ്ങ് ഇട്ട് കൊടുക്കുക, അവസാനത്തെ ഇടിയില്ല, ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് ആ കുപ്പിയുമായിട്ട് ഇങ്ങനെ അടുക്കിയിരുന്ന് സ്പ്രേ അടിക്കുന്നതോ, ആ അടിച്ച കുപ്പി ഞാൻ നാളെ ഒരാളെ അടക്കാൻ പോവാ, അടക്കാൻ അവസാനം പെട്ടി വെക്കുന്നതിന് അപ്പം ഞാൻ ചോദിച്ചു, എന്നാടാ ഇതങ്ങ് തീരട്ടെ, വാശിയോടെ അടിക്കുന്നു, വല്ലതൊക്കെ ഉണ്ടോ ഇപ്പളെ എടുത്ത് അടിച്ചോണം കേട്ടോ. അവസാനം നാട്ടുകാർ വാശിയോടെ അടിക്കുന്ന സമയത്ത് വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല, വല്ലതും അടിക്കുന്ന ഇപ്പളെ അടിച്ചോണം. ഇപ്പം ഞാനൊരു കാര്യം പറയാ, ശ്രദ്ധിക്കേ. ചിലർ ഈ ഭൂമി ഇഷ്ടംപോലെ കോടിക്കണക്കിന് രൂപ ബാങ്കിലിട്ടേച്ച് KSRTC ബസ്സേ കയറി ഇങ്ങനെ നടക്കുന്നതാണ്. എടാ കുഞ്ഞ്, ഒരു വണ്ടിയൊക്കെ വാങ്ങിച്ച് നീ ഒന്ന് യാത്രയൊക്കെ ചെയ്യ്, ഒരു നല്ല ഹോട്ടലിൽ കയറി ഒരു ആഹാരം കഴിക്ക്. ഹോട്ടലിൽ ചെന്നാൽ ഇപ്പം എന്തോ കിട്ടുന്നത്? കപ്പ പുഴുങ്ങിയത്. 5 സ്റ്റാർ ഹോട്ടലിലെ ഏറ്റവും വലിയ വിഭവം കപ്പ പുഴുങ്ങിയതാ. പണ്ട് നിന്റെ വീട്ടിൽ ചുട്ടു തിന്നപ്പോൾ എന്നാ ടേസ്റ്റായിരുന്നു. പോട്ടെ, ഞാൻ അങ്ങോട്ടൊന്നും കയറുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ ശാരീരിക സൗന്ദര്യ വർധനവ് ഒത്തിരി കാര്യം ചെയ്യാറുണ്ട് കേട്ടോ. അവരവർ ചെയ്യുന്ന ഓരോരുത്തർ അവരവരുടെ ലെവലില്ല. പിന്നെ സാരികൾ, ചുരിദാറുകൾ, പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ലയോ ചില ആൾക്കാർ ഡ്രസ്സിനൊത്ത് ആഭരണങ്ങൾ ധരിക്കുക, ഡ്രസ്സിനൊത്ത് തന്നെ ചെരുപ്പിടുക, ആ ചെരുപ്പ് ഒരേ കളറ്, ഡ്രസ്സ് ഒരു കളറ്, ബാഗ് ഒരു. അപ്പം ശാരീരിക വർധനവിന് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ചില സിനിമാ നടന്മാരെ കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അവർ ഓമയ്ക്കാൻ മാത്രമേ തിന്നത്തുള്ളൂ, നല്ല സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് വെളുത്തു വരാണ്. അപ്പം ഞാൻ പറഞ്ഞത്, ഇന്നാളെ ഒരു ബ്രദറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഓമത്തോട്ടം തന്നെയുണ്ട്. ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു, പറഞ്ഞു ഒരു നടൻ്റെ പേര് പറഞ്ഞു അതുപോലെ ആകാനാണ്. പക്ഷെ ഇങ്ങനെ 7 കൊല്ലമായിട്ട് ഓമയ്ക്കാതെ നിന്നിട്ട് ഇന്ന് വരെ ആ നടൻ്റെ അയലോക്കത്ത് വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞത്, നിങ്ങൾ കണ്ടിട്ടില്ലയോ, രാത്രി രാവിലെ എഴുന്നേറ്റാ ഉടനെ ഒരു വണ്ണവും ഇല്ലാത്ത ആൾക്കാരൊക്കെ കിടന്ന് ഓടുന്നത് എന്തിനാ? പ്രഷർ കൂടിയിട്ടൊന്നുമല്ല, ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനാ. ജീസസ് പോട്ടെ. അപ്പം നമ്മൾ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ, നമ്മുടെ കർത്താവിൻ്റെ സ്തോത്രം, ശാരീരിക സൗന്ദര്യം വർദ്ധിപ്പിക്കാനൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ ചോദ്യം, നിങ്ങളുടെ ആത്മീക വർധനവിന് വേണ്ടി നിങ്ങൾ എന്തു ചെയ്യുന്നു? നിങ്ങൾ പണക്കാരനായോ എന്നല്ല എൻ്റെ വിഷയം. 70 80 വർഷം കൊണ്ട് അസ്തമിച്ചു പോകുന്ന ഈ ഭൂമിക്ക് വേണ്ടിയല്ല അധ്വാനം. വരാൻ പോകുന്ന നിത്യതയിൽ സൗന്ദര്യത്തിന്റെ പൂർണ്ണതയാകുന്ന യേശു ക്രിസ്തു എന്ന മണവാളനൊത്ത് നിത്യരാജ്യത്ത് വാഴാൻ നീ എന്ത് ആത്മിക വർധന വരുത്തി? ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാം, നിന്റെ സ്പിരിച്വൽ ലെവൽ എങ്ങനെ നിൽക്കുന്നോ ആ ലെവലിലായിരിക്കും നീ പലതിനെയും ജയിക്കുന്നത്. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. നിന്റെ സ്പിരിച്വൽ ലെവൽ എങ്ങനാണോ, ചിലരുടെ സ്പിരിച്വൽ ലെവൽ ഭയങ്കര ലോയാ, ഒരു പരിപാടിയില്ല, നമ്മൾ യോഗത്തിന് പോയേക്കാം, രാവിലെ എഴുന്നേറ്റുമ്പം ഇങ്ങനെ മുട്ടി നോക്കുക, കാലുവേദന ഉണ്ടോന്ന്, ഉണ്ടേ പോകണ്ടല്ലോ, ഒരു വേദനയില്ല, ചുമ്മാ. ഇനി എങ്ങാനും വേദന എടുത്താലോ, കഴുത്തിന് മേലെ ജീവനുണ്ട്, എഴഞ്ഞാരാധനയ്ക്ക് വരണം. അതാ നിന്റെ വിശ്വാസം. ഞാൻ ദൂതിലോട്ട് വരിക, ശ്രദ്ധിക്കുക. അപ്പം നീ ആത്മീക വർധനവ് നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടതാ. അല്ല ഒരാൾ പാസ്റ്റർ വന്ന് കലയൊക്കെ ചോദിച്ചു കുലിക്കുക പറഞ്ഞാൽ നമുക്ക് ആത്മീയ വർധന ഉണ്ടാവുമെന്ന് ചിന്തിക്കരുത്. ഒരു പ്രസംഗം കേൾക്കുമ്പോൾ നമ്മൾ ഒരു വിടുതൽ കാണുമ്പോൾ നമ്മൾ ഉണർത്തപ്പെടുന്നെങ്കിൽ ഓർത്തോണം, ജീസസ് ആ ഉണർവ് നിലനിൽക്കത്തില്ല. അത് രണ്ടാഴ്ച കഴിയുമ്പോൾ താന്നു പോകും. ഇന്നിപ്പോൾ ഒരു പാരലൈസ് ആയ ആൾ എഴുന്നേറ്റ് നമ്മൾ, ഓ എൻ്റെ ദൈവമേ ഭയങ്കര ദൈവപ്രവൃത്തി, ഓ എൻ്റെ ദൈവമേ ഗ്ലോറി. അന്ന് ആയുസി പ്രാർത്ഥിക്കാതെ ആമി ഒരു മണിക്കൂർ പോയി പ്രാർത്ഥിക്കും. പക്ഷേ 2 ദിവസം എഫക്റ്റിക്ക് നിൽക്കുമല്ലോ, മൂന്നാം ദിവസം പിന്നെയും കോട്ടുവായിട്ട് തുടങ്ങും പരിപാടി. അതെന്താന്ന് ചോദിച്ചാൽ നിനക്ക് ബേസിക്കായിട്ടൊരു ആത്മീയ അടിസ്ഥാനം വേണം.
ഒരു ശക്തിക്കും നിന്നെ തൊടാൻ പറ്റാത്ത, നീ നിത്യതയുടെ പ്രൊഡക്റ്റാണെന്ന് വെളിപ്പെടുത്തുന്ന ഒരാത്മീയ അടിസ്ഥാനം നിന്റെ അകത്ത് വേണം. ഒരു മന്ത്രവാദി ജപിച്ചു വിടുന്ന മന്ത്രപൂജകൾ അത് നിന്നെ തൊഴത്തില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ നീ ഉയരത്തിൽ നിന്ന് അധികാരം പ്രാപിച്ചവന്റെ സന്തതി അത്രേ. നിന്റെ അകത്തെ ആത്മമനുഷ്യൻ പുറത്തു വരട്ടെ, നിന്റെ അകത്തെ അഭിഷേകം പുറത്തു വരട്ടെ, നിന്റെ അകത്തെ ദൈവകൃപ പുറത്തു വരട്ടെ. ഇനി ശ്രദ്ധിക്കണം, നമ്മുടെ എല്ലാവരുടെയും അകത്ത് ഒരു ആത്മമനുഷ്യനുണ്ട്. നമ്മുടെ എല്ലാവരുടെയും അകത്ത് ബ്രദറെ ദൂതം കൊണ്ടാണ്. ഓ അടിപൊളിയാണ്, എന്തുവായിരുന്നു? അതിന്റെ കാരണം പറയാം. ആത്മീയ ഉറക്കം നിത്യപരാജയ. ആരും പറഞ്ഞിട്ടല്ല ആരാധനയ്ക്ക് വരേണ്ടത്. ആരാധനയ്ക്ക് വന്നാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് വിശ്വസിക്കണം. ആത്മീക വളർച്ച ഉണ്ടെങ്കിലേ നിനക്ക് ഉണരാൻ പറ്റത്തുള്ളൂ. കാരണം ചില അനുഗ്രഹങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. നീ ആഗ്രഹിക്കുന്ന റേഞ്ചിലേക്ക് പൊങ്ങിയാൽ പ്രതീക്ഷിക്കാത്ത ഡോറുകൾ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ഓപ്പൺ ചെയ്യും. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഒരു ആത്മീയ വർധന വേണോ? ആത്മീയ വർധന ഉണ്ടായാൽ നിന്റെ ശരീരത്തിൽ 25 രോഗം ഉണ്ടെങ്കിൽ ഈ ആത്മനിറവിൻ്റെ താഴെ നിൽക്കും രോഗങ്ങൾ. ഞാൻ സത്യം നിങ്ങൾ പറയുക, ഒരു മർമ്മമാണ് പറയുന്നേ. ചിലപ്പോൾ നമുക്ക് പല രോഗങ്ങളും നമ്മുടെ ശരീരത്തിൽ കാണാം. ചിലർക്ക് ഒരു സ്വസ്ഥതയില്ല. എല്ലാ ആഴ്ചയും എല്ലാ ഒരു വർഷം കൂടുമ്പോഴും ആരുടെ അനുവാദമില്ല അതൊരു മെഡിക്കൽ ചെക്കപ്പിന് പോവാം. അപ്പോൾ അവൻ 3 രോഗം കണ്ടുപിടിച്ച് വെച്ച് പറഞ്ഞു. പിന്നെ ആ 3 രോഗം കൊണ്ട് അടുത്ത ആശുപത്രി, അടുത്ത ആശുപത്രി, അടുത്ത ആശുപത്രി, പിന്നെ പോയി ഒന്നും പറയണ്ട. പിന്നെ തിരക്കുമ്പോൾ മൊത്തം രോഗമാണ്. അങ്ങനെ ഒരു ടെസ്റ്റ് ഒന്നും വേണ്ട. ഇങ്ങോട്ട് ശ്രദ്ധിച്ച് പറയാം. നിന്റെ ആത്മമനുഷ്യൻ വളർന്നാൽ രോഗം വരത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. നിന്റെ രോഗമെല്ലാം ആ അഭിഷേകത്തിനകത്ത് നിൽക്കും. ഞാൻ ഇനി ഒരു വിശ്വാസം പറയാം. നിന്റെ ആരോഗ്യത്തിന് കേടുവരാതെ, നിനക്കിട്ട ആയുസ്സിനെ തൊടാതെ, നിന്റെ ഓട്ടത്തിന് മന്ദത വരുത്താതെ ഏത് രോഗം ഈ ദേഹത്ത് വീണനക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നിന്റെ ആത്മമനുഷ്യൻ വളർന്നാൽ മറ്റെല്ലാം അതിൻ്റെ കീഴിലായിരിക്കും. മനസ്സിലായില്ല? രണ്ടുപേരെ എടുക്കാം. ഒരാളുടെ നെഞ്ചിന് ഭയങ്കര വേദനയാണ്, 24 മണിക്കൂറും പുള്ളി ഇങ്ങനെ ഒന്നുമില്ല, ചുമ്മാ ഒരു നെഞ്ചിന് വേദനയേ ഉള്ളൂ. അത് ഗ്യാസ് നെഞ്ചത്ത് കെട്ടിയതാ. അവിടുത്തെ ഇങ്ങോട്ട് നോക്കാം. അതിനെക്കാട്ടി സീരിയസ് ആയി വേറൊരു പേഷ്യന്റ് നെഞ്ചിന് വേദനയാ. പുള്ളി എന്താ അതിശയമേ. അപ്പൊ ആൾ പറഞ്ഞ് കൈയടിക്കുന്നു, അതൊക്കെ പോട്ടെന്നേ, അതൊക്കെ അവിടെ കിടക്കും. ഡോക്ടർ പറഞ്ഞില്ല അവിടെ കിടക്കും, എനിക്ക് വിഷയമില്ല, ഞാൻ ഇതിനെ ജയിച്ചിരിക്കും. ഇങ്ങോട്ട് ശ്രദ്ധിക്കേ. അതെന്താ അങ്ങനെ പറയാൻ കാരണം? അവൻ്റെ അകത്തെ ആത്മാവിൻ്റെ വളർച്ചയാ. ആത്മാവിൽ വളർന്നാൽ പ്രശ്നങ്ങളെ ചെറുതായും ദൈവത്തെ വലുതായും കാണാൻ പറ്റും.
ഈ മോൻ്റെ പേരെന്താ?
മാക്സ്,
മാക്സ്. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
അവൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ഇവൻ എന്താണ് പ്രശ്നം?
അവന് മുട്ടിന്, രണ്ട് മുട്ടിനും ഭയങ്കര വേദന. ചിക്കൻ പോക്സ് കഴിഞ്ഞ പ്രാവശ്യം വന്ന് അത് കഴിഞ്ഞ് സൈഡ് എഫക്ട്സ് മെഡിസിൻ കൊടുത്തതിൻ്റെ സൈഡ് എഫക്ട്സ് ആണെന്ന് തോന്നുന്നു.
എത്ര നാളായിട്ടുണ്ട്?
ഈ കഴിഞ്ഞ മാർച്ചിലാണ്, ഒരു വർഷം.
ഒരു വർഷമായി. എപ്പോഴും ഇവൻ കാലുവേദന പറയുമോ?
അവന് അതിന് മുമ്പ് തൊട്ടൊരു ചെറിയ കാലുവേദനയുണ്ട്. അപ്പം ഞാൻ വലിയ കാര്യമായിട്ട് ഗ്രോത്ത് പെയിനാണെന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു.
ഇവന് ഇരിക്കുമ്പോൾ എഴുന്നേൽക്കുകയും ചെയ്യുമ്പോഴാണ് വേദന പറയുന്നേ?
അല്ല, അവന് ഒത്തിരി സൈക്കിൾ ചവിട്ടുവോ അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് വരുന്ന സമയത്തോ ഒക്കെ ഉണ്ട്.
ചുമ്മാ നിൽക്കുമ്പോഴും വേദനയുണ്ട്.
അങ്ങനെ ഉണ്ട്.
ആ
മുട്ടിന് ഭയങ്കര വേദന, അതിഭയങ്കരമായ വേദന. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിവിടെ വന്ന് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കോളാം, എൻ്റെ കുഞ്ഞിൻ്റെ മുട്ടിൻ്റെ വേദന പൂർണ്ണമായി സൗഖ്യമാക്കിയാലെന്ന് പറഞ്ഞ് അവന് പൂർണ്ണ സൗഖ്യം ദൈവം അന്നേരം തന്നെ മെഡിസിൻ ഇല്ലാതെ തന്നെ ദൈവം കൊടുത്തു.
ആ ആ ആ
അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പം പിന്നെയും കഴിഞ്ഞ ദിവസം ഇതുപോലെ വേദന വന്നു.
ആ
അന്നേരം ഞാൻ പറഞ്ഞു, കർത്താവേ ഞാൻ പോയില്ല, ഞാൻ പറഞ്ഞില്ല, കർത്താവിൻ്റെ നാമത്തെ ഞാൻ മഹത്വപ്പെടുത്തിയില്ല, കർത്താവേ എന്നോട് ക്ഷമിക്കണമേ, ഞാൻ പോയി മഹത്വപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞ്.
ആ ഈ കുഞ്ഞിന് അതിഭയങ്കര മുട്ടിന് വേദന വന്നപ്പോൾ അമ്മ പറഞ്ഞു, യേശു ഈ കുഞ്ഞിനെ സൗഖ്യമാക്കിയാൽ ഞാൻ ജീസസ് വോയിസിൻ്റെ പ്രാർത്ഥനയിൽ പോയി സാക്ഷ്യം പറഞ്ഞ് TV-യിലൂടെ ലോകം മൊത്തം കേൾപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സിസ്റ്റർ ഇച്ചിരി മടി ഉഴപ്പമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് വന്നില്ല. അപ്പോൾ കർത്താവ് വീണ്ടും ഒരു വേദന കൊടുത്തപ്പം ഈ കാര്യം ഓർത്തു, അങ്ങനെ വന്നതാണ്. അപ്പോൾ കർത്താവ് ഇന്ന് ഇവൻ്റെ മുട്ടുവേദന മാറ്റും. ആമേൻ. ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. ലോർഡ്, ഇവൻ്റെ മുട്ടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. യേശുവിൻ്റെ നാമത്തിൽ വർഷങ്ങൾ കൊണ്ട് ഇവൻ്റെ മുട്ടിലുള്ള ആ വേദന സൗഖ്യമാകട്ടെ, സൗഖ്യമാ. ഇനി താഴോട്ട് നിർത്തിക്കോ. എടാ ഉവ്വേ, ഒന്നിച്ചിരിക്ക്. നിന്റെ പേര് മാക്സ് എന്നല്ലേ? ലോർഡ്, എന്നോട് കർത്താവ് പറഞ്ഞു, ഇനി ഇവന് മുട്ടുവേദന ഉണ്ടാകുകയില്ല. ഇവൻ്റെ മുട്ട എന്ന രോഗത്തെ എടുത്തു കളഞ്ഞു കർത്താവ്. മോനെ, ഇപ്പം മോന് മുട്ടുവേദന ഉണ്ടോ?
ഇല്ല.
ഇവൻ മുട്ടുവേദന കൊണ്ട് കരയുമെന്നാണ് ഇവൻ്റെ അമ്മ പറഞ്ഞത്. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം, ഇത് രോഗമല്ല, ഇതൊരു പൈശാചിക ബാധയാ. ബാധയൊഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുക എന്നരുളി ചെയ്ത ദൈവം ഈ കുഞ്ഞിനെ വിടുവിക്കും. ഇനി ഈ കുഞ്ഞിന് അസുഖം ഉണ്ടാകത്തില്ല. എന്താണെന്നറിയോ? നിങ്ങൾ സാക്ഷിയായി. ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ലവ് you father, ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന് മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം.
ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? 24 മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.